എന്താണ് ആന്റി ഏജിംഗ് ചികിത്സയുടെ പാർശ്വഫലങ്ങൾ?
യുവത്വം നിലനിർത്താൻ വേണ്ടി, വെളുക്കാനൊക്കെ വേണ്ടിയിട്ട് പല പരസ്യങ്ങളും കണ്ട് ഗ്ലൂട്ടാത്തയോണും വൈറ്റമിൻ സി ഒക്കെ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഗതിയും ഇത് തന്നെയാണെന്നുള്ളത് നിങ്ങൾ ഓർത്തു വെച്ചോളൂ. നിങ്ങൾക്കറിയാം ഇതിന്റെയൊക്കെ സൈഡ് ഇഫക്റ്റ് എന്തൊക്കെയാണ്? Liver damage, kidney damage, BP down ആവുക, അലർജി, ആസ്മ, അങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു നിര തന്നെ ഉണ്ട്. എടോ, നിങ്ങൾ ഇതൊന്നും ചെയ്യേണ്ട കാര്യമല്ല. നാച്ചുറലി നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തോൺ കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന മൂന്നാല് കാര്യങ്ങൾ ചെയ്താൽ മതി. അതിൽ ഏറ്റവും ആദ്യം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഞാൻ ഈ പറയുന്ന മൂന്ന് അമിനോ ആസിഡ്, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് കൃത്യമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. രണ്ടാമതായിട്ടുള്ളത് നല്ല രീതിയിലുള്ളൊരു ഉറക്കവും അതുപോലെ സ്ട്രെസ്സിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുകയും ചെയ്യാം. മൂന്നാമതായിട്ടുള്ളത് എല്ലാ ദിവസവും എയറോബിക് ആയിട്ടുള്ള എക്സസൈസ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഏറ്റവും അവസാനമായിട്ടുള്ളത് ടോക്സിൻസ് ആയിട്ടുള്ള സ്മോക്കിംഗ്, മദ്യപാനം, മറ്റ് പ്രോസസ്ഡ് ഫുഡൊക്കെ നിങ്ങൾ മാറ്റി നിർത്തുക. ഞാൻ ഈ പറയുന്ന നാല് കാര്യം ചെയ്തു നോക്കിയേ, നോർമലി നിങ്ങളുടെ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോൺ കൂടി നിങ്ങൾ നന്നായിട്ട് വെളുക്കും, ആന്റി ഏജിങ്ങും നടക്കുന്നതാണ്.